ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുമ്പ് ആധാരവുമായി ബന്ധപ്പെട്ട് വസ്തുവിൽപ്പനയും ആധാരം എഴുത്തുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരാൾ ചോദിച്ച ഒരു സംശയമുണ്ട്, അല്ലെങ്കിൽ ഒരാളൊരു ആക്ഷേപ രീതിയിൽ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുകയുണ്ടായി. ആധാരം എഴുതുന്ന ആധാരം എഴുത്തുകാർക്ക് വസ്തുവിനെ പറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയില്ലേ, പിന്നെന്തിനാണ് ഒരു വക്കീലിനെ കാണുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത് എന്ന രീതിയിലുള്ള ഒരു കമൻറ്റ്. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റിനും അതുപോലെ തന്നെ മറ്റു ചിലരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് ആധാരം എഴുത്തുമായി അല്ലെങ്കിൽ വസ്തു രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. ഒരു വസ്തു വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തു വിൽക്കുമ്പോൾ വാങ്ങുന്ന ആളുകൾ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ തേടേണ്ട നിയമ സഹായത്തെ പറ്റി അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിയമ ഉപദേശം തേടുന്നതിൻ്റെ ആവശ്യകതയെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വസ്തു വാങ്ങാൻ ആഗ്രഹമുള്ള ആളാണെങ്കിൽ അല്ലെങ്കിൽ ഓൾറെഡി വാങ്ങിച്ച ആളാണെങ്കിൽ, വസ്തു വാങ്ങാൻ അഡ്വാൻസ് തുക കൊടുത്ത ആളാണെങ്കിൽ നിങ്ങളൊക്കെ മസ്റ്റായിട്ടും അല്ലെങ്കിൽ ഭാവിയിൽ വസ്തു വാങ്ങുന്ന ഏതൊരാളും തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഒരു വസ്തു വാങ്ങി രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് മുമ്പ് അതിൻ്റെ രേഖകളൊക്കെ പരിശോധിച്ച് നിയമോപദേശം തേടേണ്ട ആവശ്യമുണ്ടോ? അതല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഒരു രജിസ്ട്രേഷൻ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ഉൾപ്പെടുത്താത്ത ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊരു വസ്തു വാങ്ങുകയാണ്, വസ്തു വാങ്ങി രജിസ്റ്റർ ചെയ്ത് ഒരുപക്ഷെ ലോണിനായിട്ട് ശ്രമിക്കുമ്പോളാകാം, പിന്നീട് എന്തെങ്കിലും ഭാവിയിൽ ആവശ്യത്തിന് ലോണിനായി ശ്രമിക്കുമ്പോളാകാം എന്തെങ്കിലുമൊക്കെ ന്യൂനതകൾ ബാങ്കുകാർ പറയുന്നത്. വസ്തു ലോൺ എടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടുത്തെ ലീഗൽ വിങ് പറയും ഇതിന് ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, അത് നിങ്ങൾ അറിഞ്ഞില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ വാങ്ങിയ ആളുകൾ അല്ലെ നിങ്ങൾക്ക് തന്ന ആൾ പറഞ്ഞില്ല, ബ്രോക്കർ പറഞ്ഞില്ല, അല്ലെ രജിസ്ട്രാർ പറഞ്ഞില്ല എന്നുള്ള ന്യായങ്ങൾ നിരത്തിക്കഴിഞ്ഞാൽ യാതൊരു പ്രയോജനവുമില്ല. നിങ്ങൾ മുടക്കിയ പണം വെറുതെ വേസ്റ്റായി പോകും, അല്ലെങ്കിൽ ആ ഭൂമി കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടാതെ വരും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം.
മുമ്പൊക്കെ വസ്തുവിന് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. വെറും ആയിരങ്ങൾ, 100 രൂപയ്ക്ക് അല്ലെങ്കിൽ 1000 രൂപയ്ക്ക് ഒരു സെൻറ്റ് വസ്തു വാങ്ങിയ ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ ഇന്ന് 1000-നും വില കൂടി, വസ്തുവിനും വില കൂടി അല്ലേ? ലക്ഷങ്ങളാണ് ഇന്ന് വസ്തുക്കളുടെ വില. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ആയുഷ്കാലം സമ്പാദിച്ച് അല്ലെങ്കിൽ വളരെ സ്വപ്നം കണ്ട് പട്ടിണി കിടന്ന് വയറുമുറുക്കി നമ്മൾ ഉണ്ടാക്കിയ തുക കൊടുത്ത് ഒരു വസ്തു വാങ്ങുകയാണ്. ആ വസ്തു വാങ്ങുമ്പോൾ അപ്പോൾ നമുക്ക് വളരെ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ റിസ്ക് ഒഴിവാക്കുന്നതിനായി അല്ലെങ്കിൽ പിന്നീട് ആയുഷ്കാലം മുഴുവൻ നമ്മൾ കോടതിയിൽ കയറി ഇറങ്ങുന്നതിന് അല്ലെങ്കിൽ സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നതിന് മുമ്പ് ഈ വസ്തുവുമായി ബന്ധപ്പെട്ട രേഖകൾ വളരെ കൃത്യമായി വിശകലനം ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളുടെ നിന്നാവാം, ബന്ധുക്കളുടെ നിന്നാവാം, അറിയാവുന്ന ആളുകളിൽ നിന്നാവാം. പക്ഷേ ഒരു വസ്തു വാങ്ങുമ്പോൾ നിങ്ങൾ കുറച്ച് സമയം ചിലവാക്കിയാൽ, കുറച്ച് തുക ചിലവാക്കി കഴിഞ്ഞാൽ പിന്നീടുള്ള ടെൻഷനുകളിൽ നിന്നും അല്ലെങ്കിൽ കോടതികളിൽ കയറി ഇറങ്ങേണ്ട വ്യവഹാരങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മാറി നിൽക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ആധാരമെന്ന് പറഞ്ഞാൽ വായിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഇപ്പോൾ ആണെങ്കിൽ ടൈപ്പ് ചെയ്താണ് വരുന്നത്, കൈയക്ഷരത്തെക്കുറിച്ച് പോലും പേടിക്കേണ്ട കാര്യമില്ല. ഒരു കഥ പോലെ വായിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ് ഈ ആധാരങ്ങളെന്ന് പറഞ്ഞാൽ. എന്നാൽ നിങ്ങൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തെല്ലാം നിയമങ്ങളായിരിക്കും അല്ലെങ്കിൽ ഏതെല്ലാം നിയമവശങ്ങളിലൂടെയായിരിക്കും ഒരു ആധാരം കടന്നു പോവുക എന്ന്? ആലോചിച്ചിട്ടില്ലെങ്കിൽ നോക്കിക്കോളാം. ഒരു ആധാരത്തിൽ പറയുന്ന അല്ലെങ്കിൽ ഒരു ആധാരം സക്സസ്ഫുള്ളായി നടക്കണമെങ്കിൽ അതിൽ പ്രതിപാദിക്കുന്ന നിരവധി നിയമങ്ങളുണ്ട്. അതിലൊന്നാണ് ട്രാൻസ്ഫർ ഓഫ് property ആക്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ കോൺട്രാക്ട് ആക്ടും kerala registration ആക്ടും ഈ ആധാരത്തിൽ കടന്നു പോകുന്നുണ്ട്. ഇവ കൂടാതെ ഓരോ മതങ്ങളുടെയും പിന്തുടർച്ചാവകാശ നിയമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിയമങ്ങളുടെ കടമ്പകൾ കൂടി ഓരോ ആധാരം കടന്നു പോകണം. കൂടാതെ വിവിധ ഭൂനിയമങ്ങൾ, കേരള തണ്ണീർത്തട നിയമം, തീരദേശ സംരക്ഷണ നിയമം, ടൗൺ പ്ലാനിംഗ് ആക്ട് എന്ന് തുടങ്ങിയ നിരവധി നിയമങ്ങളാണ് ഒരു ആധാരം അല്ലെങ്കിൽ ഈ നിയമങ്ങളെല്ലാം പാലിച്ചാണ് ഓരോ ആധാരങ്ങളും നടന്നു പോകേണ്ടത്. ഇതിലേതെങ്കിലും ഒരു നിയമത്തിൻ്റെ കണ്ടീഷൻ നമ്മൾ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആധാരം അസാധുവായി പോകുന്നതാണ്, അല്ലെങ്കിൽ ലോൺ പോലുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതായി വരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ നിയമങ്ങളെല്ലാം ഒരു രജിസ്ട്രേഷനിൽ പ്രതിഫലിക്കും. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരായ ആളുകൾ ഈ നിയമങ്ങളിൽ വശമുള്ള ആളുകളായിരിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നിയമോപദേശം തേടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ വസ്തുവുമായി കൈകാര്യം ചെയ്യുന്ന ഒരു അഭിഭാഷകനെയോ അല്ലെങ്കിൽ റിട്ടയർഡ് തഹസിൽദാറിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥനെയോ മാത്രം ഇത്തരം ആധികാരിക രേഖകളിലെ തെറ്റ് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ സഹായത്തോടു കൂടി നിങ്ങൾ ഈ രേഖകൾ പരിശോധിച്ചതിന് ശേഷം പോരായ്മകൾ ഇല്ലാത്ത വസ്തു വാങ്ങുക. എങ്കിൽ മാത്രമേ നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം പൂർണ്ണമായി ചെയ്യുന്നുള്ളൂ.
അതല്ലാത്ത പക്ഷം മറ്റുള്ളവരുടെ തലയിലേക്ക് അവർ പറഞ്ഞില്ല, ഇവർ കാണിച്ചില്ല, അല്ലെങ്കിൽ അവർ ചതിച്ചു എന്ന് പറഞ്ഞ് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ചിലരൊക്കെ വസ്തു വാങ്ങിയതിന് ശേഷമാണ് പലപ്പോഴും അത് വസ്തു ബാങ്കിൽ, ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട വസ്തുവാണെന്ന് അറിയുന്നത്, ലോൺ കിട്ടാതെ വരും. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷനുകൾ വസ്തുവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. സിവിൽ കേസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്വന്തം ബന്ധുക്കളിൽ നിന്നും അല്ലെങ്കിൽ പിതാവിൽ നിന്നും അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളിൽ നിന്ന് പോലും വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇഷ്ടദാനം കിട്ടിക്കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് നിരവധി നിയമ പ്രശ്നങ്ങളിൽ അലയുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളിലേക്ക് നിങ്ങൾ പോകാതിരിക്കാൻ വളരെ ചെറിയ തുക ഒരു അഡ്വക്കേറ്റിന് അല്ലെങ്കിൽ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്, തഹസിൽദാർക്ക് കൊടുത്ത് ഒരു കൺസൾട്ടേഷൻ ഫീസ് കൊടുത്ത് നിങ്ങൾ ഉപദേശം തേടിക്കഴിഞ്ഞാൽ അവയെല്ലാം നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്നത് പോലെ വസ്തു തന്നയാളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് യാതൊരു റിസ്ക്കുമില്ല. അവരുടെ തലയിൽ നിന്ന് സത്യം പറഞ്ഞാൽ റിസ്ക് ഒഴിവാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവർ പറ്റിച്ചു, ഇവർ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതേപോലെ തന്നെ നമ്മൾ ഓർക്കും, നമ്മൾ ഈ രജിസ്ട്രേഷനുമായിട്ട് കൊണ്ട് ചെല്ലുന്നത് ഒരു രജിസ്ട്രാറുടെ മുമ്പിലാണല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ, ഈ കാര്യങ്ങളെല്ലാം അറിവുള്ള ആളാണല്ലോ, അദ്ദേഹമെങ്കിലും പറയേണ്ടതായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്ന പലരുമുണ്ട്. അപ്പോൾ ഓർക്കുക, രജിസ്ട്രേഷന് വേണ്ടി തൻ്റെ മുമ്പിലെത്തിയിരിക്കുന്ന ആധാരത്തിലെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ രജിസ്ട്രാർക്ക് അല്ലെ സബ് രജിസ്ട്രാർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. അത് നടത്തി കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ആധാരം എഴുത്തുകാരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ തങ്ങളുടെ കടമ നിർവഹിക്കുന്നതിലൊഴിച്ച് ഈ രേഖകൾ ആധികാരികമായി പരിശോധിച്ച് അതിലെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുക എന്നത് ആധാരം എഴുത്തുകാരുടെയും ചുമതലയല്ല. അവർ ഉള്ള ഡോക്യുമെൻ്റ് വെച്ച് ആധാരം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരുവാൻ സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പലപ്പോഴും മുമ്പ് പറഞ്ഞ നിയമങ്ങളിലേക്ക് അഗാധമായ അറിവുകൾ പോലും അവർക്കുണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ ആധാരം എഴുതുന്ന എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് വിശ്വസിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പോൾ നിങ്ങളൊരു ഭൂമി വാങ്ങുന്നതിന് മുമ്പ് ഇനി പറയുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഭൂമിയുടെ സർവേ നമ്പർ കൃത്യമാണോ എന്ന് വില്ലേജ് ഓഫീസിൽ പോയി അന്വേഷിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഉടമയ്ക്ക് ഈ വസ്തുവിന്മേൽ കൈവശാവകാശമുണ്ടോ എന്നുള്ള കാര്യവും വില്ലേജ് ഓഫീസിൽ പോയി പരിശോധിക്കുക. ഇത് കൂടാതെ നിങ്ങൾ വാങ്ങുന്ന വസ്തു ഏതെങ്കിലും റവന്യൂ റിക്കവറിക്ക് അല്ലെ ലോണിൻ്റെ ബാധ്യതയിലോ വിധേയനായിട്ടുണ്ടോ എന്നുള്ള കാര്യം കൃത്യമായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കുക. അതിനെ ബാധ്യത സർട്ടിഫിക്കറ്റ് പോലുള്ള എടുക്കുന്നത് ഉപകാരപ്പെടും. ഇനി ഈ വസ്തുവിൻ്റെ മുന്നാധാരങ്ങളും അസൽ ആധാരവും എല്ലാം കൃത്യമായിട്ട് വാങ്ങി പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആ വസ്തുവുമായി ബന്ധപ്പെട്ട വ്യവഹാരത്തിൽ ഏർപ്പെടുക. ബാങ്കിലാണ് ആധാരം എന്ന് പറഞ്ഞത് കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകരുത്. അതിൻ്റെ കോപ്പിയെങ്കിലും അല്ലെങ്കിൽ ബാങ്കിൽ പോയി എടുത്ത് പരിശോധിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതേപോലെ അസൽ ആധാരത്തിൽ മുന്നാധാരത്തിൽ പറഞ്ഞിരിക്കുന്ന വസ്തുവിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇപ്പോഴുള്ള വസ്തുവിൻ്റെ അതിരുകളെങ്കിൽ അവ പ്രത്യേകം പുതിയതായിട്ട് ചേർക്കുന്ന ആധാരത്തിൽ എഴുതി കൃത്യമാക്കാൻ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ വാങ്ങുന്ന, നിങ്ങൾക്ക് യാതൊരു പരിചയമില്ലാത്ത നാട്ടിൽ പോയി നിങ്ങൾ വാങ്ങുന്ന വസ്തുവാണെങ്കിൽ ആ ഭൂമിയുടെ ആ വസ്തുവിൻ്റെ അടിയിൽ കൂടെ വല്ല എണ്ണ പൈപ്പോ അല്ലെ ഗ്യാസ് ലൈനോ അതല്ലെങ്കിൽ കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട ലൈനുകൾ വരാൻ സാധ്യതയുള്ളതാണോ എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പരിശോധിക്കുക.
അതോടൊപ്പം നിങ്ങൾ വാങ്ങുന്ന വസ്തുവിൻ്റെ മുന്നാധാരത്തിൽ ഏതെങ്കിലും മുക്തിയാറിനെ കുറിച്ച് അതല്ലെങ്കിൽ പവർ ഓഫ് അറ്റോർണിയെക്കുറിച്ച് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആ പവർ ഓഫ് അറ്റോർണി വാങ്ങി കൃത്യമായി പരിശോധിക്കുക. പവർ ഓഫ് അറ്റോർണി ഹോൾഡർക്ക് ഇതിനുള്ള കപ്പാസിറ്റി ആ പവർ ഓഫ് അറ്റോർണിയിലൂടെ ലഭിക്കുന്നുണ്ടോ എന്നുള്ള ആധികാരികത പരിശോധിച്ചതിന് ശേഷം മാത്രം മുമ്പോട്ട് പോവുക. പിന്നെ സാധാരണ എല്ലാവരും ശ്രദ്ധിക്കാറുള്ള പോലെ ഈ വാങ്ങുന്ന വസ്തുവിലേക്കുള്ള കൃത്യമായിട്ടുള്ള വഴി സൗകര്യമുണ്ടോ, അതിന്മേൽ നിങ്ങൾക്ക് അവകാശമുണ്ടോ, പ്രൈവറ്റ് വസ്തുവാണോ, ആ വസ്തുവിലുള്ള ഈ പ്രൈവറ്റ് വഴിയിലുള്ള അവകാശം, നടക്കാനുള്ള അവകാശം നമുക്ക് തരാൻ ഈ ഓണർക്ക് അവകാശമുണ്ടോ, അതുപോലെ തന്നെ രേഖകൾ വാങ്ങിച്ചത് പഞ്ചായത്ത് വഴിയാണെന്ന് ഓണർ പറയുന്നത് മാത്രം വിശ്വസിക്കാതെ രേഖകൾ പരിശോധിച്ച് പഞ്ചായത്ത് വഴിയാണോ പ്രൈവറ്റ് വഴിയാണോ, ഈ ആധാരം വഴി ഈ വഴിയിലൂടെ നടക്കുവാനുള്ള ഗതാഗതത്തിനുള്ള അവകാശമുണ്ടോ, വസ്തുവിൻ്റെ അളവിൽ ഈ വഴി വരുന്നുണ്ടോ, ഈ വഴി എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ സ്വയം അന്വേഷിച്ച് കണ്ടെത്തണം. അല്ലെങ്കിൽ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആധാരത്തിലേക്ക് അല്ലെങ്കിൽ വസ്തു വാങ്ങുന്നതിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഒരു വസ്തു ഏർപ്പാടിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഐ ബട്ടണിലുമുണ്ട്. നിങ്ങൾ അതൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുവാനായി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.